ഒരു സ്ക്രാച്ചോ ഒരു തുരുമ്പോ ഒന്നുമില്ല.
കാര്യങ്ങളും ആ ഒന്നുമില്ല.
ഒരു രണ്ടായിരത്തി പിന്നെ ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് വണ്ടിൻ്റെ ക്വാളിറ്റിയാണ് വണ്ടി.
ആ ആ ക്വാളിറ്റി ഉണ്ടല്ലേ.
അതെ
ചെക്കന്മാർക്ക് വീണ്ടും അടിച്ചു പൊളിക്കാൻ പറ്റുന്ന സെന്ന് പൊട്ടലൊക്കെ കണ്ടില്ലേ, വേറെ ലെവല് പൊട്ടല്.
അതെ അതെ.
രണ്ടായിരത്തി പതിനാല് വാഗണറാണ് വരുന്നത്. അത്യാവശ്യം ടയറ് കാര്യങ്ങളൊക്കെ വന്ന് പുതിയ ടയർ തന്നെയാണല്ലേ, പുതിയ ടയറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്.
ആ പുതിയ ടയർ
പ്രൈസ് ആണ് വരുന്നത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം.
രണ്ട് അറുപത്. അതെ, മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറില്ലേ? ഓക്കെ, എത്ര കൊടുക്കുക?
നമ്മൾ കുറഞ്ഞ പൈസ കൊടുക്കണുള്ളൂ. ഇത് മുപ്പത് റുപ്യ കൊടുക്കാം നമുക്ക്.
ഒരു മുപ്പത് റുപ്യക്ക് വരുന്നത്.
അതെ, പതിനൊന്ന് മോഡൽ Petrol petrol.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, ഡീസലോ പെട്രോളോ? Petrol beat ചോദിക്കുന്നത് അറുപത്തഞ്ച് റുപ്യ. ഹലോ ഫ്രണ്ട്സ്, മുക്താറാണ്. അങ്ങനെ വീണ്ടും നമ്മളെ മൻസൂർ ഖാൻ അടുത്തേക്ക് വന്നിട്ടുണ്ട്. മൻസൂർ ഖാൻ, എന്തൊക്കെയുണ്ട് വിശേഷം? കാണാൻ കിട്ടുന്നില്ല കേട്ടോ, ഫുള്ള് തിരക്കാന്ന് തോന്നുന്നു. ഏഹ് മാക്സിമം ബഡ്ജറ്റ് കാറുകളല്ലേ ഈ പ്രാവശ്യം കൊടുക്കൂലേ?
അതെ അതെ. ഏ കൊടുക്കണേ.
ഏ
ഒരു ഒരു കുടുംബം ഫാമിലി ആയി കഴിഞ്ഞാൽ ഒരു വണ്ടി ആവശ്യമാണ് ഇന്നത്തെ കാലത്ത്, അത്യാവശ്യമാണ്.
ഏ ആവശ്യമാണ്, ആ അത്യാവശ്യമാണ്.
അതെ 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 അതെ.
ബൈക്കിനെക്കാട്ടി, കാരണം ഈ ചൂട് കാലത്ത് ബൈക്കിനെക്കാട്ടി പോണല്ലേ കാർ തന്നെയല്ലേ അല്ലേ?
അപ്പോൾ അവർ അവ ബഡ്ജറ്റ് അവർക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടികൾ.
ചെറിയ പൈസക്ക് ബഡ്ജറ്റ് കാറല്ലേ. ഓക്കെ, സെന്ന് രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറുള്ള വണ്ടി അറുപതിനായിരം റുപ്യക്ക് കണ്ട വേറെ ലെവൽ സാധനം ഒക്കെ കാണിച്ചു കേട്ടോ അവിടെയൊക്കെ.
ആ പേപ്പറുള്ള പുതിയ ആ അതെ അതെ.
ഇനി അതേപോലെ തന്നെ ഒരു വാഗ്നർ വരുന്നുണ്ട്, രണ്ടായിരത്തി പതിനഞ്ചല്ലേ അത് വരുന്നത്?
ആ പതിനഞ്ച്.
രണ്ടായിരത്തി പതിനഞ്ച് വാഗ്നറൊക്കെ എത്ര കൊടുക്കൂ?
അത് രണ്ട് മൂന്നേകാലം കൊടുക്കാം നമുക്ക്.
മൂന്നേകാലിന് കൊടുക്കുക. എയ്റ്റ് ഹൺഡ്രഡ് വരുന്നുണ്ട്, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുള്ള എം പി എഫ് ഐ അല്ലേ, അറുപത് റുപ്യക്ക് വരുന്നുണ്ട്.
അതെ അതെ, അറുപത് ഉറുപ്പ്യ കൊടുക്കാം.
നാനോ വരുന്നുണ്ട്.
അതെ, ബഡ്ജറ്റ് കാറുകൾ.
എല്ലാം ബഡ്ജറ്റ് കാറുകളാണ്, എല്ലാ വണ്ടികളും ബഡ്ജറ്റ് കാറുകളാണുള്ളത്.
അതെ അതെ അതെ.
അപ്പോൾ മൻസൂർ നമുക്ക് തുടങ്ങല്ലേ, പൂരം തുടങ്ങല്ലേ? നമ്മളെ കറക്റ്റ് സ്പോട്ട് എവിടെ വരുന്നത്?
സ്പോട്ട് പാണ്ടിക്കാട്, പാണ്ടിക്കാട് പഞ്ചായത്തിൽ നിന്ന് വെട്ടിക്കാട്ടിരി, വെട്ടിക്കാട്ടിരി മാങ്ങോട്ട് പോകുന്നത്.
ആ പാണ്ടിക്കാട്ടിന്ന്, ആ വെട്ടിക്കാട്ടിൽ നിന്ന് മാങ്ങോട്ട് കുന്ന്. ഞാൻ എന്താ പറയുക, ഡീറ്റെയിൽസ് ആയിട്ട് ചോദിക്കാൻ കാരണം എല്ലാ വീഡിയോയിലും ഞാൻ പറഞ്ഞ മാതിരി തന്നെ കുറച്ച് റബ്ബർമാരും കുറച്ച് കയറ്റവും ഇറക്കമൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഉൾപ്രദേശത്താണ് ഈ ഒരു സ്ഥലം.
അതെ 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 അതെ.
അതിനനുസരിച്ചിട്ടുള്ള അല്ലേ കാറുകളും ബഡ്ജറ്റ് കാറുകളാണുള്ളത്. മാക്സിമം ലോൺ കൊടുക്കൂലേ മൻസൂർ ഖാ?
ആ അതെ, റെഡ് നല്ല നല്ല നീ നീറ്റ് വണ്ടിയാണ്.
ഫസ്റ്റ് തന്നെ നമുക്ക് ഒരു റെഡ് കിളിയല്ലേ, റെഡ്. ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? സാൻഡ്രോ. ആ
ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല വൃത്തിയുള്ള സീറ്റും കാര്യങ്ങളും, പിന്നെ നീറ്റും ക്ലീനാ.
ആ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ടയർ പുതിയ ടയറാണ്.
ഇത് പുതിയ ടയറാണല്ലോ. ആ
ഇൻഷൂർ അഞ്ച് കൊല്ലത്തിന് പുതിയ പേപ്പർ.
ആ പേപ്പർ എടുത്തതല്ലേ? അപ്പോൾ രണ്ടായിരത്തി ഏഴ് ഏഴ് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പർ ഉണ്ട്.
ആ പേപ്പർ എടുത്തോ. രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ പേപ്പറുണ്ട്. ആ ആ ആ അതെ, സെക്കൻഡ് ഓണറാണ്.
രണ്ടായിരത്തി ഏഴ് മോഡലാണ്. അത്യാവശ്യം നല്ല വൃത്തി, നീറ്റ് ആൻഡ് ക്ലീൻ ഉണ്ട്. ഓൺഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തെട്ടായിരം.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
നല്ല സീറ്റ് കവറും കാര്യങ്ങളൊക്കെ.
ഇത് പുതിയ പെയിന്റിങ് ചെയ്തതാ?
ഏഹ് പുതിയ പെയിൻറ്റ് അത് കട്ട് ചെയ്ത് പോളിഷ് ചെയ്താണ്.
പുതിയ
ആ പ്ലസ് നമ്മൾ തൊണ്ണൂറ് റുപ്യ ചോദിക്കണത്, നമ്മൾ പിന്നെ ഒരു എൺപത്തഞ്ച് റുപ്യക്ക് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
പോളിഷ് ചെയ്തതല്ലേ? ഓക്കെ, പ്രൈസ് തന്നെ വരുന്നത്? ആ എൺപത്തഞ്ച് റുപ്യ ലോൺ കൊടുക്കാം.
ആ ആ ഏ ആ ലോൺ കയറില്ല.
ലോണ് കയറോ? ലോണ് കയറോ? ലോണ് കയറില്ല അല്ലേ? ഓക്കെ, ഈ ആൾട്ടോ എണ്ണൂറോ? ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഈ അൾട്ടോണ്ണൂറ് രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ്.
രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, സിംഗിൾ ഓണർഷിപ്പ്.
ആ സിംഗിൾ ഓണർഷിപ്പാണ്. ആ കിലോമീറ്റർ എൺപതിനായിരം കിലോമീറ്റർ ഓടിക്കുന്നത്.
കിലോമീറ്ററോ? എൺപതിനായിരം കിലോമീറ്റർ.
ആ പതിമൂന്ന്.
രണ്ടായിരത്തി പതിമൂന്നല്ലേ പറഞ്ഞത്?
C option V X I L X I.
ഏതാ ഓപ്ഷൻ വരുന്നത്? L X I.
S
Replacement എന്താണ്ടോ? Replacement ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമ്മൾ ഒന്ന് തൊണ്ണൂറാണ് ചോദിക്കുന്നത്, ഒന്ന് എൺപത്തഞ്ചിന് ലാസ്റ്റ് കൊടുക്കാം.
ഒന്ന് എൺപത്തഞ്ചിന് ഫൈനലായിട്ട് കൊടുക്കുക.
ആ സീറ്റ് കവർ കാര്യങ്ങൾ ടയറും കാര്യങ്ങളും ഒക്കെ പുതിയ
ആ അത്യാവശ്യം ടയറും വരുന്നുണ്ട്.
അതെ.
പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് ഒന്ന് തൊണ്ണൂറിൽ നമ്മൾ ഒന്ന് ലോൺ ഇതുമ്പോൾ എങ്ങനെ ആയാലും ഒരു ഒന്നര റുപ്യ ലോൺ കയറും.
അല്ല, ലോൺ എത്ര കയറും? ഒന്നര റുപ്യ. ഒരു മുപ്പത്തയ്യായിരം രൂപ വണ്ടി ഇവിടെ നടക്കാം.
ആ ആ ഇറക്കാം.
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഒരു വാഗ്നർ വരുന്നുണ്ട്.
അതെ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണാണ്.
ഇതെങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്? രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ് വി ഓ കിലോമീറ്റർ അറുപത്തെട്ടായിരം.
എത്ര കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ട്? അറുപത്തെട്ടായിരം. ഏത് ഓപ്ഷൻ വരുന്നത്?
V X I.
V X I.
അതെ, ഏ റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
Replacement എന്താണ്ടോ? റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ലല്ല,
രണ്ടായിരത്തി പതിനഞ്ച് സിംഗിൾ ഓണർഷിപ്പ്, അറുപത്തെട്ടായിരം കിലോമീറ്റർ ഓടിച്ച V X I, replacement ഒന്നും ഇല്ലാത്ത വാഗ്നർ.
V X I. അതെ, ഫൈനൽ നമ്മൾ പിന്നെ മൂന്നേ മുപ്പതാണ് ചോദിക്കണത്.
ലാസ്റ്റ് ഫൈനൽ എത്ര? ആ,
ഇപ്പോൾ പാർട്ടിൻ്റെ ഇതിനനുസരിച്ച് നമുക്കൊരു മൂന്നേ കാലിന് കൊടുക്കാം.
മൂന്നേ കാലിന് കൊടുക്കുക.
അതെ, ഒരു മൂന്ന് റുപ്യ വരെ ലോണും കയറും.
എത്ര വരെ ലോൺ കയറും? മൂന്ന് റുപ്യ വരെ ലോണും കയറും. ഓക്കെ, ഇനി അതേപോലെ തന്നെ നെക്സ്റ്റ് വരുന്നത് കേട്ടനാണ് വരുന്നത്.
അതെ, കേട്ടന് രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ.
കേട്ടൻ ഏതാ മോഡൽ വരുന്നത്? രണ്ടായിരത്തി പതിനൊന്ന് വി എക്സ് ഐ.
അതെ, ഓണർഷിപ്പ് ഫസ്റ്റ്, കിലോമീറ്റർ എഴുപതിൻ്റെ അടുത്ത് കൂടിയുണ്ട്.
ഓണർഷിപ്പ് വരുന്നത്? കിലോമീറ്ററോ? എഴുപതിൻ്റെ അടുത്ത്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. കേട്ടന് എഴുപതിനായിരം കിലോമീറ്റർ ഓടിച്ചിട്ടുള്ളൂ.
അതെ, ടയറൊക്കെ പുതിയ ടയറാണ്.
ടയർ എന്താ പാട്? ടയറൊക്കെ പുതിയ ടയറൊക്കെ വരുന്നുണ്ട്. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല neat and clean ആണ് വരുന്നത്.
A C A C power steering, two door window, അത്യാവശ്യം ഒരു ഫാമിലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ്.
ആ, നല്ലൊരു വണ്ടി.
ആ, പ്രൈസ് നമ്മൾ ഒന്നര റുപ്യ വെക്കണത്.
പ്രൈസ് ആണ് വരുന്നത്? ഒന്നര റുപ്യ. രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
പതിനൊന്ന് മോഡല്.
രണ്ടായിരത്തി പതിനൊന്ന് കേട്ടന് ഒന്നരാണ് ചോദിക്കുന്നത്. എത്ര ലോൺ കയറും?
ലോണും തന്നെ ഒരു പിന്നെ ഒന്നേകാൽ ഉറുപ്പ്യേൻ്റെ അടുത്ത് ലോണും കയറും.
ഒന്നര റുപ്യൻ്റെ അടുത്ത് ലോണും കയറും.
ലോണും കയറും.
ഓക്കെ, ഈ എണ്ണൂറോ?
ഇത് കിടിലം വണ്ടിയാണ്.
ആ,
രണ്ടായിരത്തി പതിനേഴ് വണ്ടിയാണിത്.
രണ്ടായിരത്തി പതിനേഴ്.
അതെ, Ownership first ownership, kilometre നാൽപ്പതിനായിരം കിലോമീറ്റർ, ഹിസ്റ്ററിയൊക്കെ ഉള്ള വണ്ടിയാണ്.
ഓണർഷിപ്പോ? kilometre നാൽപ്പതിനായിരം കിലോമീറ്റർ. ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്.
ആ, റിപ്പേഴ്സ് ഒന്നുമില്ല, റീപ്ലേസ്മെൻറ്റ് ഇല്ല ഇല്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമ്മൾ രണ്ടര റുപ്യ ചോദിക്കണത്.
ആ, ലാസ്റ്റ്
പാർട്ടി വന്നിട്ട് നമുക്ക് എന്താ അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കാം.
ലാസ്റ്റ് എത്ര കൊടുക്കും നിങ്ങൾ?
ഒരു നാൽപ്പത്തഞ്ച് കൊടുക്കാം.
നാൽപ്പത്തഞ്ച്. രണ്ട് നാൽപ്പത്തഞ്ച്. രണ്ടായിരത്തി പതിനേഴ് model, Single ownership, വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിച്ച വണ്ടി.
single ownership. അതെ, ലോൺ മാക്സിമം പറഞ്ഞാൽ രണ്ട് രണ്ടേകാൽ രണ്ട് റുപ്യേൻ്റെ മേലൊക്കെ ഏതായാലും ലോൺ കയറും.
ലോണ് മാക്സിമം കയറുമോ? ലോണ് കയറും അല്ലേ? ഈ ഒരു ആൾട്ടോ?
അത് ഇതും തന്നെ ടു ഡോർ വിൻഡോ വരുന്ന ആൾട്ടാണ്.
ആ, ടു ഡോർ പവർ വിൻഡോ വരുന്ന ടൈപ്പ്.
ആ അതെ, നല്ല സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ഓക്കെ, ആ, ഏതാ മോഡൽ വരുന്നത്?
മോഡൽ രണ്ടായിരത്തി പത്താണ്.
രണ്ടായിരത്തി പത്ത് Alto, ടു ഡോർ പവർ വിൻഡോ വരുന്ന ടൈപ്പാണ്.
അതെ അതെ അതെ, Ownership first.
ഓണർഷിപ്പോ? First.
അതെ, കിലോമീറ്റർ എം ബി എഴുപത്തി അയ്യായിരം കിലോമീറ്റർ.
കിലോമീറ്ററോ? എഴുപത്തയ്യായിരം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് തന്നെ വരുന്നത്?
പ്രൈസ് നമ്മൾ ഒന്ന് നാൽപ്പതാണ് ചോദിക്കണത്.
ആ,
വണ്ടി ഇപ്പം നോ ചില വണ്ടി ഇപ്പോൾ രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പത്ത് ആൾട്ടോ എന്ന് പറഞ്ഞാൽ പറഞ്ഞ നിങ്ങൾ ഒന്ന് ഇരുപതിന് തന്നെ നമ്മളെടുത്ത് കൊടുക്കാണ്ട്.
പക്ഷെ ഇത് രണ്ടായിരത്തി പത്ത്. ആ ആ
പക്ഷേ വണ്ടികൾ നമ്മൾ കിലോമീറ്ററും പിന്നെ മോഡലും നോക്കിയിട്ട് ഒരിക്കലും പ്രൈസ് വണ്ടി എടുക്കരുത് ആരും.
ആ ആ അല്ല, ഞാൻ മനസ്സൊക്കെ ഓപ്പണായിട്ട് പറയാം, ഇത് ഒരു പ്രൈസ് കൂടുതലായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്.
ആ, പ്രൈസ് അത് ഒരു മുപ്പത്തഞ്ച് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
മുപ്പത്തഞ്ച് ലാസ്റ്റ് കൊടുക്കാം അല്ലേ?
അതെ,
ഓക്കെ, ആ ഒരു കണ്ടീഷൻ കൊണ്ടായിരിക്കും അല്ലേ?
ഏ നല്ല നല്ല കണ്ടീഷനിലെ വണ്ടിയാണ്.
ഓക്കെ ഓക്കെ ഈ ഒരു ആൾട്ടോ?
ഈ ആൾട്ടോ രണ്ടായിരത്തി പന്ത് പതിനൊന്ന് പന്ത്രണ്ട് രജിസ്റ്ററാണ്.
പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷന്.
അതെ, Ownership second, kilometre M ബിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
ഓണർഷിപ്പോ? kilometre എൺപതിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
അല്ല, ഇപ്പം വേണമില്ല.
ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
പ്രൈസ് നമുക്ക് ഒന്നേകാലിന് കൊടുക്കാം.
ഒന്നേ കാലിന്.
അതെ, രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്റ്റർ, രണ്ടായിരത്തി ഇരുപത്തി ഏഴ് പേപ്പറിലുണ്ട്.
രണ്ടായിരത്തി ആ ഓക്കെ രണ്ടായിരത്തി പതിനൊന്ന് പന്ത്രണ്ട് രജിസ്ട്രേഷന്.
ആ,
ഓക്കെ, ഓണർഷിപ്പ് സിംഗിൾ അല്ലേ?
Ownership second.
Second ownership. Okay, replacement എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. ഒന്നേകാലാണ് ചോദിക്കുന്നത്.
ഒന്നേകാല്.
ഓക്കെ, ഈ ഒരു ആൾട്ടോ?
ഈ ആൾട്ടോ രണ്ടായിരത്തി പത്ത് വണ്ടി.
രണ്ടായിരത്തി പത്ത് വണ്ടി.
അതെ.
ഓണർഷിപ്പോ?
Ownership first.
First.
ആ, കിലോമീറ്ററൊക്കെ പിന്നെ ഒന്നിൻ്റെ താഴെ ഓടിയിട്ടുള്ളൂ.
കിലോമീറ്ററോ? ഒന്നിൻ്റെ താഴെ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. എന്താ ഇന്ത്യയിലൊക്കെ പാട്?
ഇല്ല ഇല്ല ഇല്ല. ഇന്ത്യയിലൊക്കെ സൂപ്പറാണേ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
സൂപ്പറായിട്ടുള്ള അത്യാവശ്യം നല്ല വൃത്തിയുള്ള ഇന്ത്യയിലും കാര്യങ്ങളും വരുന്നത്. ടയറും അത്യാവശ്യം ടയർ വരുന്നുണ്ടല്ലേ?
ഇത് രണ്ടായിരത്തി പത്തല്ല, ഇത് രണ്ടായിരത്തി സോറി രണ്ടായിരത്തി പന്ത്രണ്ട് വണ്ടിയാണ്.
രണ്ടായിരത്തി പന്ത്രണ്ട്, രണ്ടായിരത്തി പത്തല്ല, രണ്ടായിരത്തി പന്ത്രണ്ട് രജിസ്ട്രേഷൻ ആണല്ലേ?
പന്ത്രണ്ട് വണ്ടി. ആ, പന്ത്രണ്ട് രജിസ്റ്റേഴ്സ് അല്ല, പന്ത്രണ്ട് മാനുഫാക്ചർ ഉണ്ട്.
ഓക്കെ ഓക്കെ രണ്ടായിരത്തി പന്ത്രണ്ട് തന്നെയാണ് വരുന്നത്.
ആ അതെ.
ഓക്കെ, കിലോമീറ്റർ എത്ര പറഞ്ഞത്?
കിലോമീറ്റർ അറുപത്തെട്ടായിരം.
അറുപത്തെട്ടായിരം.
ആ, പ്രൈസ് നമ്മളിത് ഒന്നര റുപ്യാണ് ചോദിക്കണത്.
പ്രൈസ് തന്നെ വരുന്നത്? ആ,
ഒരു ഒന്ന് നാൽപ്പത്തഞ്ച് കൊടുക്കാം നമുക്ക്.
ഒന്ന് നാൽപ്പത്തഞ്ചിന് രണ്ടായിരത്തി പന്ത്രണ്ട് ആൾട്ടോ കൊടുക്കാം അല്ലേ?
ആൾട്ടോ കൊടുക്കാം.
ഓക്കെ, ഈ ആൾട്ടോ?
ഈ ആൾട്ടോ രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത് മാറിപ്പോയതല്ല അങ്ങോട്ടും ഇങ്ങോട്ടും.
അതെ, അങ്ങോട്ട് മാറിപ്പോയതാണ്.
ഓക്കെ, രണ്ടായിരത്തി പത്ത് ആൾട്ടോ.
അതെ.
ഓണർഷിപ്പോ?
ഓണർഷിപ്പ് ഇത് സെക്കൻഡ്.
കിലോമീറ്ററോ?
കിലോമീറ്റർ തൊണ്ണൂറ് കോടി ഉണ്ട്.
തൊണ്ണൂറോട്ടോ ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല. എന്താ ടയറൊക്കെ പാട്?
ടയറൊക്കെ ഉണ്ട്, ടയറൊക്കെ ഒരു എൺപത് ശതമാനം എഴുപത് ശതമാനം ടയറുണ്ട്.
എഴുപത് ശതമാനം ടയർ വരുന്നുണ്ട്. ഇന്റീരിയലും അത്യാവശ്യം നല്ല വൃത്തിയുള്ളൊരു ഇന്റീരിയലാണല്ലേ വരുന്നത്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
പ്രൈസ് ആണ് വരുന്നത്?
ഒന്നേകാല് ഒന്നേകാല്.
ഒന്നേ കാലല്ലേ? അപ്പൊ രണ്ടായിരത്തി പത്ത് ആൾട്ടോക്ക് ഒന്നേ കാലാണ് ചോദിക്കുന്നത്. ഞാൻ ബീറ്റോ?
ബീറ്റ് നമുക്ക് അറുപത്തഞ്ച് റുപ്യ.
അറുപത്തഞ്ച് റുപ്യ. ഏതാ മോഡൽ വരുന്നത്?
പതിനൊന്ന് മോഡൽ.
രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ. ഡീസലോ പെട്രോളോ?
Petrol petrol.
Petrol beat ചോദിക്കുന്നത് അറുപത്തഞ്ച് റുപ്യ. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് മൂന്നൊക്കെ ആയിട്ടുണ്ട്.
മൂന്നായിട്ടുണ്ട്. കിലോമീറ്ററോ?
കിലോമീറ്ററും തന്നെ ഒരു എൺപതിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
എൺപതിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല, റീപ്ലേസ്മെൻ്റ് ഇല്ല.
റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. വെറും അറുപത്തയ്യായിരം റുപ്യക്ക് ബീറ്റ് അല്ലേ? രണ്ടായിരത്തി പതിനൊന്ന് പെട്രോള്.
പെട്രോൾ.
ഓക്കെ മൻസൂർക്ക, ചെറിയ പൈസക്ക് ആ ഒരു ഒമനി കൊടുക്കും നിങ്ങൾ.
അതെ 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 അതെ.
ഏഹ് ഏതാ മോഡൽ വരുന്നത്?
രണ്ടായിരത്തി പത്ത്.
രണ്ടായിരത്തി പത്ത്. ഓണർഷിപ്പോ?
സിംഗിൾ ഓണർഷിപ്പാണ്.
കിലോമീറ്ററോ?
കിലോമീറ്ററൊക്കെ ഒരു തൊണ്ണൂറിൻ്റെ അടുത്ത് ഓടിയിട്ടുണ്ട്.
തൊണ്ണൂറിനടുത്ത് ഓടിയിട്ടുള്ളൂ. രണ്ടായിരത്തി പത്ത് ഒമനിക്ക് എത്ര ചോദിക്കുന്നത് നിങ്ങൾ?
തൊണ്ണൂറ്റഞ്ച് റുപ്യ.
തൊണ്ണൂറ്റഞ്ച് റുപ്യ. റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഇല്ല ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഏതാ ഫൈവ് സീറ്റർ ആണോ സെവൻ സീറ്റർ ആണോ?
അത് ഫൈവ് സീറ്ററാണ്.
ഫൈവ് സീറ്റർ ആണ് വരുന്നത്. L P G ഒന്നുമില്ല, പെട്രോള്.
L P G ഒന്നുമില്ല. ഇല്ല, പെട്രോൾ.
ഓക്കെ, ഈ ഒരു ഒമനിയോ?
അത് രണ്ടായിരത്തി ആറ്.
രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ paper.
അതെ,
Five seater, five seater.
five seater.
Ownership വരുന്നത്?
Ownership first.
First. കിലോമീറ്ററോ?
കിലോമീറ്റർ പിന്നെ ഒരു എഴുപതിനായിരത്തി ഓടിയിട്ട്.
എഴുപതിനായിരം ഓടിയിട്ടുണ്ട്. പ്രൈസ് ആണ് വരുന്നത്?
പ്രൈസ് നമ്മൾ അറുപത് റുപ്യ.
അറുപത് റുപ്യക്ക്. രണ്ടായിരത്തി ആറ് ഒമനി അറുപതിനായിരം റുപ്യക്ക്.
അതെ
ഓക്കെ, ഇനി അതേപോലെ തന്നെ ഇനി നെക്സ്റ്റ് എ സ്റ്റാറിലേക്ക് പോവല്ലേ?
അതെ.
എ സ്റ്റാർ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
എ സ്റ്റാർ രണ്ടായിരത്തി പത്താണ്.
രണ്ടായിരത്തി പത്ത് V X I.
V X I model. ആ, Ownership first.
ഓണർഷിപ്പോ? കിലോമീറ്ററോ?
കിലോമീറ്റർ അറുപത്തയ്യായിരം.
അറുപത്തയ്യായിരം. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. പ്രൈസ് എങ്ങനെയാണ് വരുന്നത്?
പ്രൈസ് നമ്മൾ ഒന്ന് നാൽപ്പത് ലാസ്റ്റ്.
ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം ലാസ്റ്റ് ഫൈനലാണോ?
ആ അതെ, അല്ല, ഫൈനലാണ്.
എത്ര ലോൺ കയറും?
ലോൺ രണ്ടായിരത്തി പത്ത് വണ്ടിയാകുമ്പോൾ ലോൺ കയറാൻ പ്രയാസമാണ്.
പ്രയാസമാണല്ലേ? റെഡി ക്യാഷ് ഉണ്ടെങ്കിൽ അത്രക്കും നല്ലത്. ഓക്കെ, ഇനിയിപ്പോൾ നെക്സ്റ്റ് നോക്കാൻ പോകുന്ന ഒരു വാഗ്നറാണ്.
വാഗണറാണ്.
വാഗ്നർ എങ്ങനെയാണ് ഡീറ്റെയിൽസ് വരുന്നത്?
രണ്ടായിരത്തി പതിനാല് വണ്ടിയാണിത്.
രണ്ടായിരത്തി പതിനാല്. ഏതാ ഓപ്ഷൻ വരുന്നത്?
ഓപ്ഷൻ വരുന്നത് L X I.
L X I ആണ് വരുന്നത്. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് ഫസ്റ്റ്, അത് സെക്കൻഡ്.
കിലോ കിലോമീറ്ററോ?
കിലോമീറ്റർ എൺപത്തി എട്ടായിരം കിലോമീറ്റർ.
എൺപത്തെട്ടായിരം കിലോമീറ്റർ. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
ഇല്ലല്ല ഇല്ല, നീറ്റ് വണ്ടിയാണ്.
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നുമില്ല. ഇന്ത്യയിലൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയുള്ള നീറ്റ് ആൻഡ് ക്ലീൻ ഇന്ത്യയിലാണ് വരുന്നത്.
A C A C two door window power steering set കാര്യങ്ങളൊക്കെ വരുന്ന വണ്ടിയാണ്.
ഓക്കെ, രണ്ടായിരത്തി രണ്ടായിരത്തി പതിനാല് വാഗണറാണ് വരുന്നത്.
രണ്ടായിരത്തി പതിനാല്.
അത്യാവശ്യം ടയറ് കാര്യങ്ങളൊക്കെ വന്ന് പുതിയ ടയർ തന്നെയാണല്ലേ?
ആ, പുതിയ ടയർ.
പുതിയ ടയറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. പ്രൈസ് ആണ് വരുന്നത് രണ്ട് ലക്ഷത്തി അറുപതിനായിരം.
രണ്ട് അറുപത്. അതെ, മാക്സിമം ലോൺ കയറും.
മാക്സിമം ലോൺ കയറില്ലേ? ഓക്കെ, ഈ ഒരു എയ്റ്റ് ഹൺഡ്രോ?
എയ്റ്റ് ഹൺഡ്രഡ് നമ്മൾ രണ്ടായിരത്തി ഏഴാണ്.
രണ്ടായിരത്തി ഏഴ്.
ആ, എം ബി എഫ് I ആണ്.
ഏതാണ്? M P F I ആണോ? ആ ആ
എ സി ഉണ്ട്. പിന്നെ ഫസ്റ്റ് ഓണർ വണ്ടിയാണ്.
ആ അറുപത് അറുപതിനായിരം രൂപയ്ക്ക്.
നമ്മൾ അറുപത് ഉറുപ്പിക കൊടുക്കും. അതെ, ഏത് ഇരുപത്തേഴ് പേപ്പറാണ്.
രണ്ടായിരത്തി ഏഴ് അല്ലേ? രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിൻ്റെ ബാക്കൊക്കെ എന്താ പാട്?
സൂപ്പറാണ്,
ആ ബാക്കൊക്കെ അത്യാവശ്യം ടയറ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലേ?
ഒക്കെ ഉണ്ട്. ആ, അതെ, വൃത്തിയുള്ള വണ്ടിയാണ്.
വണ്ടി നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ പേപ്പറുള്ള M P F I A C വണ്ടിയാണ് വരുന്നത് അല്ലേ?
അതെ അതെ, അറുപതിനായിരം ഉറുപ്പിക കൊടുക്കും.
ലാസ്റ്റ് അറുപതിനായിരം രൂപയ്ക്ക്. ഓക്കെ, ആ നാനോ
ഞാൻ രണ്ടായിരത്തി പ പതിനാല് വണ്ടിയാണിത്.
രണ്ടായിരത്തി പതിനാല് ഏതാ ഓപ്ഷൻ വരുന്നത്?
അത് പിന്നെ ടു ഡോർ വിൻഡോ വരുന്ന എ സി ഒക്കെ വരുന്ന വണ്ടി.
ഓക്കെ, പവർ സ്റ്റിയറിംഗുള്ള ടൈപ്പ്, പവർ സ്റ്റിയറിംഗ് ഇല്ലാത്ത ടൈപ്പ്.
ആ ആ പവർ സ്റ്റിയറിംഗ് ഇല്ലേ? ആ അതെ, ടയറും കാര്യമൊക്കെ ഉണ്ട്.
ഓക്കെ, ആ രണ്ടായിരത്തി പതിനാലല്ലേ പറഞ്ഞത്?
പതിനാല്.
ഓക്കെ, ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡ്, കിലോമീറ്റർ അറുപത്തെട്ടായിരം.
കിലോമീറ്ററോ?
എല്ലാ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഇല്ലല്ല.
പ്രൈസ് ആണ് വരുന്നത്
പ്രൈസ് നമുക്ക് എൺപത് റുപ്യ കൊടുക്കാം.
എൺപത് റുപ്യക്ക്. രണ്ടായിരത്തി പതിനാല് നാനോ നിങ്ങൾക്ക് തരാൻ പോകുന്നത് വെറും എൺപതിനായിരം റുപ്യക്ക്.
നല്ല വണ്ടി, വൃത്തിയുള്ള വണ്ടി. ഇപ്പം ഇനി എന്ത് സാധനം കൊണ്ടുപോകണമെങ്കിൽ കൊണ്ടുപോവുകയും ചെയ്യുക കാര്യങ്ങളൊക്കെ ആയിട്ടേ.
നല്ല ഓക്കെ ഓക്കെ ഓടിക്കാൻ നല്ല സുഖമുള്ളൊരു വണ്ടിയാണ്.
ഏ സൂപ്പർ സൂപ്പർ വണ്ടിയാണ്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വരുന്നത് ആൾട്ടോ എണ്ണൂറാണ് വരുന്നത്.
അതെ, ഇത് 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 വൃത്തിയാക്കിയിട്ടില്ല.
ഇതിപ്പം ഇതിപ്പോൾ വണ്ടി വന്നിട്ടുള്ളൂ തോന്നല്ലേ?
ആ വന്നിട്ടുള്ളൂ. ഇത് നമ്മളൊന്ന് പിന്നെ പെയിൻറ്റ് ചെയ്ത് കട്ട് ചെയ്ത് പോളിഷ് ചെയ്ത് വൃത്തിയാക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് റുപ്യ.
രണ്ട് റുപ്യ,
അതല്ലാന്നുണ്ടെങ്കിൽ പത്ത് റുപ്യ കമ്മിയാക്കിയാണ് ഈ കോലത്തിൽ വന്ന് തൊണ്ണൂറും കൊടുക്കും.
ഒന്നേ തൊണ്ണൂറിനും കൊടുക്കുക. ഇത് ഓണർഷിപ്പ് പറഞ്ഞത് കിലോമീറ്ററോ?
ഓണർഷിപ്പ് ഫസ്റ്റ്, കിലോമീറ്റർ അറുപത്തെട്ടായിരം.
അറുപത്തെട്ടായിരം. ഏതാ മോഡൽ? രണ്ടായിരത്തി പതിനാലല്ലേ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനാല് വണ്ടി. ഇല്ല, റീപ്ലേസ്മെൻ്റ് ഇല്ല ഇല്ല ഇല്ല.
റീപ്ലേസ്മെന്റ് എന്താണോ? റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഒന്ന് ടച്ചപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, കുറച്ച് കുറച്ച് കൊടുക്കും.
അങ്ങനെ ആണെങ്കിൽ ഒരു പത്ത് റുപ്യ കുറച്ചിട്ട് കൊടുക്കും, അല്ലെങ്കിൽ ഒന്നാ തൊണ്ണൂറാണ് പറയുന്നത് അല്ലേ?
അതെ അതെ,
ഓക്കെ, ഫൈനൽ വില രണ്ട് റുപ്യാണ്.
രണ്ട് റുപ്യാണ്.
ഫുള്ള് പണിയൊക്കെ കഴിച്ച് കൊടുക്കുകയാണെങ്കിൽ രണ്ട് ലക്ഷം റുപ്യ.
പണിയൊക്കെ കഴിഞ്ഞ് വൃത്തിയായി. അതെ, ലോണും കയറും.
ഓക്കെ, ലോൺ കയറോ?
ലോൺ ഒന്നര റുപ്യ ലോണും കയറും.
എത്ര വരെ കയറും? ഒന്നര റുപ്യ വരെ ലോൺ കയറും.
ഇത് രണ്ടായിരത്തി ഒന്ന് വണ്ടി.
രണ്ടായിരത്തി ഒന്ന് എത്ര വരെ പേപ്പറുണ്ട്?
ആ രണ്ട രണ്ടായിരത്തി ഇരുപത്താറ് വരെ പേപ്പർ.
ഇരുപത്താറ് വരെ പേപ്പറുണ്ട്.
അതെ അതെ,
എത്ര ചോദിക്കുന്ന പ്രൈസ്?
ചോദിക്കുന്ന പൈസ നമ്മൾ കുറഞ്ഞ പൈസ കൊടുക്കണുള്ളൂ.
എത്ര കൊടുക്കുക?
ഇത് മുപ്പത് റുപ്യ കൊടുക്കുമ്പോൾ.
ഒരു മുപ്പത് റുപ്യക്ക്.
അതെ, രണ്ടായിരത്തി ഒന്ന് ഇരുപത്താറ് വരെ പേപ്പർ.
രണ്ടായിരത്തി ഒന്നല്ലേ? ഇത് ഇരുപത്താറ് വരെ പേപ്പറുള്ള എയ്റ്റ് ഹൺഡ്രഡ് വെറും മുപ്പതിനായിരം റുപ്യക്ക്. ഒരു വണ്ടി പഠിക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ ഒന്നും ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ നല്ല കണ്ടീഷൻ വണ്ടിയല്ലേ?
അതെ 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 അതെ, ഓടുന്ന വണ്ടി, ഓടി ഓടിക്കാൻ പറ്റുന്ന നല്ല കണ്ടീഷനുള്ള വണ്ടിയാണേ.
ഓക്കെ, ആ
ടയറും കാര്യമൊക്കെ ഉണ്ട്. ഏഹ് ടയറൊക്കെ ഒരു എഴുപത് ശതമാനം ടയറുണ്ട്.
ഓക്കെ, ഇനി നമുക്ക് നേരെ നിങ്ങളെ വീട്ടിലേക്ക് പോയാലോ?
അതെ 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 അതെ
വീട്ടിൽ ഒരുപാട് വണ്ടി ഉണ്ടല്ലോ, അങ്ങോട്ട് പോവാല്ലേ? ചെക്കന്മാർക്ക് വീണ്ടും അടിച്ചു പൊളിക്കാൻ പറ്റുന്ന സെന്ന് പൊട്ടലൊക്കെ കണ്ടില്ലേ, വേറെ ലെവല് പൊട്ടല്.
അതെ അതെ അതെ
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ.
മൻസൂർക്ക് എങ്ങനെ ഡീറ്റെയിൽസ് തരുന്നത്?
എല്ലാവരും ചോദിച്ചു സെന്നുണ്ടോ സെന്നുണ്ടോ?
ആ കിടുക്കാച്ചി
ഒരു കിട കിടക്കാച്ചി സെന്ന് വന്നിട്ടുണ്ട്.
അതെ, എവിടെ ഒരു സ്ക്രാച്ചോ ഒരു തുരുമ്പോ ഒന്നുമില്ല.
തന്നെ ഒരു അടിപൊളി കളറും കാര്യങ്ങളും. ആ ഒന്നുമില്ല.
ഒരു രണ്ടായിരത്തി പിന്നെ ഇരുപത്തഞ്ച് വ- ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് വണ്ടിൻ്റെ ക്വാളിറ്റിയാണ് വണ്ടി.
ആ ആ ക്വാളിറ്റി ഉണ്ടല്ലേ.
അതെ, സീറ്റ് പേപ്പറുണ്ട് മോളാണ്.
രണ്ടായിരത്തി ഇരുപത്തെട്ട് വരെ പേപ്പർ ഉണ്ട്. തൊണ്ണൂറ്റിയെട്ട് മോഡലാണ് വരുന്നത്.
അതെ, പെട്രോളേ.
ഡീസലാണോ പെട്രോളാണോ?
ആ അതെ, പ്രൈസ് നമ്മൾ അറുപത്തഞ്ച് ചോദിക്കേണ്ടത് അറുപത് ഉറുപ്പിക കൊടുക്കാം.
പെട്രോളാണ് വരുന്നത്. പ്രൈസ് ആണ് വരുന്നത് അറുപത് റുപ്യ കൊടുക്കുക കൊടുക്കുക.
ആ മുപ്പത് ഉറുപ്പ്യം കിട്ടും തന്നെ.
ആ ഇത് ഫുള്ള് പണിയൊക്കെ കഴിച്ച നല്ല ആ
അതല്ല, പക്ഷേ ഇത് വന്ന് കണ്ടിട്ട് ആ ഫുള്ള് പണി വെച്ചുകാണ്ട് ഈ ചെക്കന്മാർക്ക് അലവിയിലാക്കണമെങ്കിൽ അലവിയിലാക്കാം.
ആ
ഒരു തുരുമ്പോ കാര്യമോ റെസ്റ്റോ ഇല്ല, ഒരു അപാകത ഇല്ലാത്ത വണ്ടി.
ആ ആ കേൾപ്പാന്ന് കോഴിക്കോട് രജിസ്ട്രേഷൻ ആണല്ലേ വരുന്നത്.
കോഴിക്കോട് രജിസ്ട്രേഷനാണ്. ആ ഏ ആ
അറുപതിനായിരം റുപ്യക്ക് സെന്ന് നല്ല അടിപൊളി കണ്ടീഷൻ വണ്ടി, ആരും മിസ്സാക്കണ്ട കേട്ടോ.
അതെ.
ഓക്കെ മൻസൂർക്കാ, ഇവിടെ ഏതാ കൊടുക്കാറുള്ളത്?
ആ ഇത് രണ്ടായിരത്തി പതിനൊന്ന് ഈക്കോ.
രണ്ടായിരത്തി പതിനൊന്ന് ഈക്കോ. ഇതെന്താ ഇതാ?
അത് നമ്മൾ ബോഡി പെയിൻ്റ് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ആ ആ വൃത്തിയാക്കി കൊടുക്കും.
അത് നമ്മൾ വൃത്തിയായി കൊടുക്കും. ആ അതെ, ഓണർഷിപ്പ് ഫസ്റ്റാണ്.
രണ്ടായിരത്തി പതിനൊന്ന് ഈക്കോ. ഓണർഷിപ്പോ? കിലോമീറ്ററോ?
ഓണർഷിപ്പ് സെക്കൻഡാണ് കേട്ടോ.
സെക്കൻഡ് ഓണർഷിപ്പ്.
ആ കിലോമീറ്റർ അറുപതിനായിരം.
കിലോമീറ്ററോ? അറുപതിനായിരം. എത്ര കൊടുക്കും നമ്മൾ?
ഇത് നമ്മൾ പിന്നെ വൃ- ഇങ്ങനെ വൃത്തിയാക്കിയാണ്ട് നമ്മൾ ഒന്നേ എഴുപതിന് കൊടുക്കാം.
ഒന്ന് എഴുപതിന്.
ആ പെയിൻറ്റ് കഴിഞ്ഞാണ്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ അവർക്ക് വരാൻ ബുദ്ധിമുട്ടാണെങ്കിൽ എത്തിച്ചു കൊടുക്കാം.
ഫുള്ള് വൃത്തിയാക്കി പെയിൻറ്റിങ് ഒക്കെ കഴിച്ചിട്ട് ആ എത്തിച്ചും കൊടുക്കാം. ഒന്ന് എഴുപതിന് കൊടുക്കാം അല്ലേ?
പക്ഷേ അതിനുള്ള ചിലവ് തരികയാണെങ്കിൽ.
ഓക്കെ. ഈ ഒരു ഇന്നോവ
ഇത് എ- ഇത് എ സി കേട്ടോ വണ്ടി.
എ സി എ സി വണ്ടിയല്ലേ?
ആ അല്ല, ആ ഇത് എ സി ആണ്, Eeco A C.
Eeco. okay. ഈ ഇന്നോവ രണ്ടായിരത്തി ആറ് എത്ര കൊടുക്കാം?
ഇന്നോവ രണ്ടായിരത്തി ആറ്. ഇത് നമുക്ക് രണ്ടേകാലിന് കൊടുക്കാം ലാസ്റ്റ്.
രണ്ടേകാലിന് രണ്ടായിരത്തി ആറ് ഇന്നോവ കൊടുക്കുക.
ആ ഓണർഷിപ്പ് ഇത് നമ്പറായ വണ്ടിയാണ്.
ഓണർഷിപ്പ് വരുന്നത് നമ്പറായ വണ്ടിയാണ്, റീ രജിസ്ട്രേഷൻ ആണ് വണ്ടി.
അതിപ്പോൾ നമ്മൾ ആ ആ ഒന്നോ രണ്ടോ ഒക്കെ ആയി- ആയിട്ടുണ്ടാവും.
അപ്പോൾ കിലോമീറ്റർ ചോദിക്കേണ്ട ആവശ്യമില്ല.
കിലോ ആ കിലോമീറ്റർ ഒന്നേ ഒന്നൊന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്തുണ്ടോ? ഒന്നുമില്ല. ഇരുപത്താറ് വരെ പേപ്പർ ഉണ്ടാവും അല്ലേ?
നല്ല റണ്ണിങ് റണ്ണിങ് കണ്ടീഷനിലെ വണ്ടിയാണ്.
ഓക്കെ.
ടയർ നാലെണ്ണം പുതിയ, നാലഞ്ചെണ്ണം പുതിയ ഉണ്ട്.
ആ ആ ആ കൊണ്ടുനടക്കാൻ പറ്റിയ വണ്ടിയല്ലേ?
ഏഹ് ഒരു ഫാമിലിക്ക് സുഖമായിട്ട് ചെറിയ കായ്ക്ക് കൊണ്ടെടുക്കാൻ പറ്റിയ വണ്ടി.
ഓക്കെ. ഞാൻ അതേപോലെ തന്നെ ഈ ബൊലേറോ.
ബൊലോറ ഇത് നമ്മൾ പിന്നെ ഡി ഐ എഞ്ചിനാണ് വരുന്നത്.
ആ
ഒരു പത്ത് പതിനെട്ട് കിലോമീറ്റർ മൈലേജൊക്കെ കിട്ടണേ.
ആ ആ
എ സി, പവർ സ്റ്റിയറിങ്, നാല് ഡോർ വിൻഡോ കാര്യങ്ങളൊക്കെ എല്ലാം റണ്ണിങ് കണ്ടീഷനിലെ വണ്ടിയാണ്.
ആ ആ ആ
ഇത് നമ്മൾ മൂന്ന് റുപ്യാണ് ചോദിക്കുന്നത്. പാർട്ടി വന്നിട്ട് നമുക്ക് പരമാവധി എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ടല്ലേ പറഞ്ഞത്?
പ- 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 രണ്ടായിരത്തി പത്തേ.
അല്ല സോറി, രണ്ടായിരത്തി പത്ത്.
ആ ആ മൂന്ന് ലക്ഷം റുപ്യ.
രണ്ടായിരത്തി പത്ത് മൂന്ന് ലക്ഷം റുപ്യക്ക്. ഓണർഷിപ്പ് വരുന്നത് കിലോമീറ്ററോ?
ഓണർഷിപ്പ് മൂന്നാമത്തെ ഓണർഷിപ്പാണ്. കിലോമീറ്റർ ഒന്നേ നാൽപ്പത്.
ഒന്ന് നാൽപ്പത്. റീപ്ലേസ്മെന്റ് എന്താണ്ടോ?
റീപ്ലേസ്മെൻറ്റ് നമ്മൾ സീറ്റ് കവറും കാര്യങ്ങളും ഒക്കെ ചെയ്താണ്.
ആ
ഒരു ഫാമിലിക്ക് ധൈര്യമായിട്ട് ഏത് മലൻ്റെ മുറുക്കും കൊണ്ടുപോകാം.
കൊണ്ടുപോവാ അല്ല.
ആ
എത്ര വരെ ലോൺ കയറും?
ലോൺ ഇതുമേ ഷർട്ട് രൂപ കയറുള്ളൂ.
ആ
അല്ലാതെ പിന്നെ ഫൈനാൻസ് ഇതുമേ പത്തിൻ്റെ ആയതുകൊണ്ട് ഇപ്പോൾ കയറാൻ പ്രയാസം.
ആ കയറാൻ പ്രയാസമായിരിക്കും അല്ലേ? ഇനി ഏതാ വേറെ ഏതാ കാണിക്കാണ്ടോ?
വേറെ ഇനി നമുക്ക് റിറ്റ്സ് ഉണ്ട്.
ആ രണ്ടായിരത്തി പതിനഞ്ച് റിറ്റ്സ്.
രണ്ടായിരത്തി പതിനഞ്ച് റിറ്റ്സ്. ആ മൂന്ന് ലക്ഷം റുപ്യ I D ഉള്ള റീപ്ലേസും കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടിയുണ്ട്.
ആ പെട്രോളോ ഡീസലോ?
നമ്മൾ ഡീസലേ, ഡി വി ഡി I, നാല് ഡോർ വിൻഡോ ഒക്കെ വരുന്നത്.
ഡീസൽ. ആ വീഡിയോ ആണ് വരുന്നത്. ഓക്കെ. ഓണർഷിപ്പോ?
ഓണർഷിപ്പ് സെക്കൻഡ്, കിലോമീറ്റർ എൺപത്തി ഒമ്പത്, ഒരു ലക്ഷം ആയിട്ടില്ല.
കിലോമീറ്ററോ? ഒരു ലക്ഷം ആയിട്ടില്ല.
ആ റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് എന്താണോ?
നല്ല വൃത്തിയില്ല, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്.
ഒന്നുമില്ല.
അപ്പോൾ നമ്മൾ ഒരാൾ സുഹൃത്ത് തരക്കാരൻ കൊണ്ടുപോയതാണ്.
ആ ഓക്കെ.
ഏ
അപ്പം എന്തായാലും റിറ്റ്സ് ആ എത്ര ചോദിക്കുന്ന പ്രൈസ് എത്രയാണ്?
അത് നമ്മൾ മൂന്നര റുപ്യ.
മൂന്നര ലക്ഷം റുപ്യ അല്ലേ? രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ.
അതെ,
ഓക്കെ. ആക്കണ എങ്ങനെ ഡീറ്റെയിൽസ് വരുന്നത്?
ഇത് രണ്ടായിരത്തി ഒമ്പത്.
രണ്ടായിരത്തി ഒമ്പത്.
ആ വൃത്തി രണ്ടായിരത്തി ഒമ്പതാണ്, വി എക്സ് ഐ ആണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണല്ലോ. ഏ വി എക്സ് ആണല്ലേ?
ആ നല്ല പവർ വിൻഡോ വരുന്നുണ്ട്.
ടു ഡോർ പവർ വിൻഡോ വരുന്നുണ്ട്.
സീറ്റ് കവർ പുതിയുണ്ട്.
ആ
ബാക്കിൽ ടയർ ഏകദേശം ഒരു പുതിയ ടയറുണ്ട്.
പുതിയ ടയർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്.
ആ നല്ല ക്വാളിറ്റിയാണ്.
നല്ല ക്വാളിറ്റി വണ്ടി.
ഒരു ഫാമിലിക്ക് ആ
ഉള്ളിലൊക്കെ ഇന്ത്യയിലൊക്കെ നോക്കുമ്പോൾ നല്ല വൃത്തിയുള്ളൊരു വണ്ടി. ഒരു ഫാമിലി കൊണ്ടുനടക്കാൻ പറ്റിയ ഒരു ബ്ലാക്ക് കളർ.
ഒരു കുറ്റവും പറയാനില്ല, ഒരു റീപ്ലേസ്മെൻറ്റും ഇല്ല.
റീപ്ലേസ്മെന്റ് എന്താണ്ടോ? ഒന്നുമില്ല.
ഏ ഓണർഷിപ്പ് സെക്കൻഡ്, കിലോമീറ്റർ അറുപത്തെട്ടായിരം.
ഓൺഷിപ്പ് ഏതാ വരുന്നത്? കിലോമീറ്ററോ? അറുപത്തെട്ടായിരം.
ആ ഇല്ല ഇല്ല ഇല്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. പ്രൈസ് എന്നാ വരുന്നത്?
പൈസ നമ്മൾ ഒന്ന് നാൽപ്പത് ചോദിക്കണത്.
ഒന്നാ നാൽപ്പത് ചോദിക്കണം. ഇനി എന്താ കുറയോ?
ആ ആ എന്തെങ്കിലുമൊക്കെ വന്നിട്ട് നമുക്ക് പരമാവധി അയച്ചു കൊടുക്കും.
മാക്സിമം ചെയ്ത് കൊടുക്കാം അല്ലേ?
ഒക്കെ നമ്മൾ ആളുകൾ എവിടെയാണെന്ന് വെച്ചെങ്കിൽ അവർക്ക് അവ- അവിടെ ആ സ്ഥലത്തേക്ക് നമ്മൾ വണ്ടി പിന്നെ വൃത്തിയാക്കിയാണ് കൊണ്ടുപോയി കൊടുക്കും.
കൊണ്ടുപോയി കൊടുക്കാം അല്ലേ?
ആ, അതിൻ്റേതായിട്ടുള്ള ചിലവുകൾ തന്നാൽ മതി.
Okay okay okay.
പിന്നെ എന്താ, വണ്ടികൾ ഒരിക്കലും നമ്മൾ പിന്നെ ക്വാളിറ്റി നോക്കിങ്ങാണ്ട് പിന്നെ വണ്ടി എടുക്കണം. മോഡൽ നോക്കിയിട്ട് ഒരിക്കലും വണ്ടി എടുക്കരുത്.
വണ്ടി എടുക്കരുത്. ക്വാളിറ്റി.
കാരണം നമ്മൾ ഉപയോഗിക്കാനുള്ള വണ്ടി ആകുമ്പോൾ ഒരു അഞ്ച് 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 ഇനി അഞ്ച് റുപ്യ ലാഭം ഉണ്ടല്ലോ എഴുതിങ്ങാണ്ട് എടുക്കരുത്.
ആ
അത് അഞ്ച് റുപ്യ കൂടിക്കഴിഞ്ഞാൽ നല്ല വണ്ടി എടുക്കുക. പിന്നെ കൂടുതൽ ഓട്ടമുള്ള വണ്ടികൾ നമ്മൾ എടുക്കുമ്പോൾ പ്ര- പ്ര- പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വെച്ചാൽ അത് പിന്നെ ശരിക്ക് കറക്റ്റ് സർവീസ് അല്ലെങ്കിൽ മെയിൻ്റനൻസുകളും മോന് കിട്ടുന്ന കാര്യം സാധാരണക്കാരനാണ് ഈ വണ്ടികളൊക്കെ എടുക്കുക.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ കേരളത്തിൽ ഇപ്പോൾ ഒരു നാൽപ്പത് ശതമാനം ആൾക്കാരും സാധാരണക്കാരാണ്.
സാധാരണക്കാരാ.
ഈ സാധാരണക്കാരൻ്റെ ബഡ്ജറ്റിൽ ഒതുങ്ങുന്ന വണ്ടിയാണ് ഇപ്പോൾ എല്ലാവരും അന്വേഷിച്ചു കൊടുക്കുന്നത്.
ആ ആ
അപ്പോൾ അവർ നമ്മൾ മെയിൻറ്റെയിൻ ഈ യാ- കൂടുതൽ പിന്നെ ഓ- ഓട്ടോയിലെ വണ്ടി എടുത്തു കഴിഞ്ഞാൽ സർവീസ് കറക്റ്റാണെങ്കിൽ കുഴപ്പമില്ല.
ആ
സർവീസ് കറക്റ്റ് അല്ലാത്ത വണ്ടികൾ എടുത്തു കഴിഞ്ഞാൽ ഓൻ എന്താ ഓൻ്റെ പോക്കറ്റ് കാര്യമാണ് ഒന്നാമത്.
ആ ആ പരിപാടിയാണ്. ഓക്കെ.
രണ്ടാമത്, നമ്മളൊരു വണ്ടി ഇഷ്ടപ്പെട്ട് ഇങ്ങോട്ട് എടുക്കുമ്പോൾ അതിപ്പോൾ നമ്മൾ വാഗനറാണെങ്കിൽ വാഗണർ എടുക്കുക, അ- അല്ല ഇനിയിപ്പോൾ മറ്റേ അഞ്ച് രൂപ അൾട്ടോമ്പോൾ ലാഭം ഉണ്ടല്ലോ അത് എടുക്കാതിരിക്കാണ്ട് എടുക്ക പോകരുത്.
ആ ആ ആ പോകരുത്. ആ നമ്മളെ ഇഷ്ടപ്പെട്ട ഏത് വണ്ടി ഏതാണോ അതെടുക്കുക.
അവനാണ് ഇഷ്ടപ്പെട്ട വണ്ടി അത് ആ അത് അത് എടുക്കുക. അത് അത് നമ്മൾ ഇവിടെ നമ്മളെ ഇത് ഇതിൽ ഏതാ വണ്ടി വെച്ചെങ്കിൽ നമ്മൾ പരമാവധി അവർക്ക് ചെയ്ത് കൊടുക്കും.
ഓക്കെ, ചെയ്ത് കൊടുക്കും.
അവർ വന്നിട്ട് അവർ ആ വണ്ടി എടുക്കുമെന്ന് നമുക്ക് തോന്നുകയാണെങ്കിൽ നമ്മളെ കൊണ്ട് കഴിയണം, നമുക്കൊരു ചായ പൈസ കിട്ടിയാൽ നമ്മൾ കൊടുക്കും.
ആ ആ നമ്മൾ കൊടുക്കും. ഓക്കെ. ഇത് കറക്റ്റ് എവിടെ വരുന്നത് മൻസൂർക്കാ?
ഇത് മ- മലപ്പുറം ജില്ലയിൽ പാണ്ടിക്കാട്, പാണ്ടിക്കാട് വെട്ടിക്കാട്ട്, വെട്ടിക്കാട്ടിൽ മാങ്ങോട്ട് കുന്ന്.
പാണ്ടിക്കാട്ടിലെവിടെ? വെട്ടിക്കാട്ടിരി, മാങ്ങോട്ട് കുന്ന്. അങ്ങനെ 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 പോയി ഇവിടെ എത്തും, മൻസൂർ ഖാൻ അടുത്തെത്തും.
ആ ആ ആ, അതെ
എന്തായാലും മൻസൂർ ഖാൻ നമ്പർ അടിയെ കൊടുക്കുക. ഏതെങ്കിലും വണ്ടി ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വേഗം വിളിച്ചോടി, മിസ്സാക്കണ്ട.
അതെ അതെ.